VichA Vibes-ന്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. കോഴിക്കോട് വന്നിറങ്ങുന്ന ഓരോ മലയാളിയുടെ മനസ്സിൽ കോഴിക്കോട് ഹൽവ ആയിരിക്കും കയറി വരുന്നത്. പക്ഷേ നമുക്കിവിടെ എത്തിയപ്പോൾ ബിരിയാണി ആയിരുന്നു മനസ്സിൽ വന്നത്. അപ്പോൾ എവിടെ നിന്ന് കഴിക്കണം എന്നിങ്ങനെ നോക്കിയിരിക്കുമ്പോഴാണ് നമ്മുടെ വിരൽത്തുമ്പിലൊരു റീൽ കണ്ടത്. അങ്ങനെ ആ റീലിൽ കൂടിയാണ് നമ്മൾ അറിയുന്നത് ഹോട്ടൽ പാരഗൺ എന്ന് പറഞ്ഞിട്ട് വേൾഡിലെ തന്നെ ഐക്കോണിക് റെസ്റ്റോറൻറ്റുകളിൽ പതിനൊന്നാമത്തെ സ്ഥാനമുള്ള നമ്മുടെ പാരഗണിൽ നിന്ന് തന്നെ ബിരിയാണി കഴിക്കാമെന്ന് നമുക്ക് തോന്നി. ഇവിടം വരെ വന്നിട്ട് ഒരു ബിരിയാണി ഇവിടെ നിന്ന് കഴിച്ചിട്ടില്ലെങ്കിൽ പിന്നെ അതൊരു വലിയ നഷ്ടമാണെന്ന് തോന്നി. നമ്മൾ കുറേ വെയിറ്റ് ചെയ്തു. ഭയങ്കര തിരക്കായിരുന്നു. തിക്കും തിരക്കിനിടയിൽ നമ്മൾ ഒരു മണിക്കൂറോളം വെയിറ്റ് ചെയ്തിട്ടാണ് നമുക്ക് ബിരിയാണി കിട്ടിയത്. എന്നാലും കുഴപ്പമില്ല, ഒരു ക്യൂരിയോസിറ്റി ആയിരുന്നു എങ്ങനെ ഇരിക്കും നമുക്ക് ആ, അതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ. അങ്ങനെ നമ്മൾ ബിരിയാണി ആ, വന്നെത്തിയിട്ടുണ്ട്. അച്ചാറും സലാഡും കൂടെ ഒരു ചട്നി ഉണ്ടായിരുന്നു. അത് ആ, ഇത്രയും ഒരു വെറൈറ്റി ബിരിയാണി നമ്മൾ ഇതുവരെ കഴിച്ചിട്ടില്ലായിരുന്നു. അത് ഇത്രയും വെയിറ്റ് ചെയ്തിട്ടൊക്കെ കഴിക്കുന്നത് ആദ്യമായിട്ടാണ്. ആ, അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റായിരുന്നു. അങ്ങനെ നമ്മൾ ബിരിയാണി കഴിക്കുകയാണ്. നിങ്ങൾ ഇതുപോലെ കോഴിക്കോട് വരുന്നേരം ഇവിടെ നിന്ന് ഒന്ന് ബിരിയാണി കഴിച്ച് നോക്കുക, അത്രയ്ക്കും കിടിലൻ ടേസ്റ്റാണ്. ഒരിടത്തും കാണാത്ത തിക്കും തിരക്ക് ഇവിടെ കണ്ടപ്പോഴേക്കും ബിരിയാണി കിട്ടുമോ, ഇനിയും ക്യൂ നിൽക്കേണ്ടി വരും എന്നൊക്കെയുള്ള ആശങ്ക കാരണം നമ്മൾ പോകാമെന്ന് കരുതിയെങ്കിലും പോയിരുന്നെങ്കിൽ ഇത് വലിയൊരു നഷ്ടമായി. വീഡിയോ കാണുന്നവരെല്ലാം തന്നെ നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.